ഈ തെരഞ്ഞെടുപ്പിൽ നീ മത്സരിക്കരുത്. നോമിനേഷൻ കൊടുക്കേണ്ട തീയതി എത്തിക്കഴിഞ്ഞു. പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്മാറാൻ പറ്റില്ല.
ചേച്ചി, ദേ സിദ്ധാർത്ഥനങ്ങളാ വിളിക്കുന്നേ, ഫോൺ എടുക്ക്. അവരിപ്പോ വരുമായിരിക്കും. കട്ടായി. ചേച്ചി എന്താ ഈ ആലോചിക്കുന്നേ? ദേ ഒന്നും കൊണ്ടും ടെൻഷൻ വേണ്ട. വാ, വേഗം പോയി സാരി ഉടുക്ക്. വാ ചേച്ചി, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞേ.
ആ, എന്താ മോളെ?
അച്ഛാ, സിദ്ധാർത്ഥൻ ഞങ്ങളാ വിളിച്ചേ. ചേച്ചി സംസാരിക്കുന്നുമില്ല, റെഡി ആവുന്നുമില്ല. എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മോളെ
ദേ അങ്കിളൊക്കെ വന്നു.
ആ ആ സ്ഥാനാർത്ഥി റെഡിയായില്ലേ ഇതുവരെ? വാ, നമുക്ക് പോവാം. അച്ഛനോടും അമ്മയോടും ഒക്കെ അനുഗ്രഹം വാങ്ങിയിട്ട് ഐശ്വര്യമായിട്ട് ഇറങ്ങിക്കോ. ദേ, നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാ പിന്നെ നമ്മളങ്ങ് ഇറങ്ങുക. പ്രവർത്തകർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആവേശം കൊണ്ട് നിൽക്കുക.
മോളെ വേഗം ചെല്ല്, സന്തോഷത്തോടെ പോയിട്ട് വാ.
എന്താ മോളെ, നിനക്കെന്താ സുഖമില്ലേ? എന്തു പറ്റി?
ഞാൻ വരുന്നില്ല അച്ഛാ.
ഏ,
ഞാൻ സ്ഥാനാർത്ഥിയാവുന്നില്ല, നോമിനേഷനും കൊടുക്കുന്നില്ല.
ഇതെന്താ സ്ഥാനാർത്ഥി തമാശ പറയാ?
എന്താ മോളെ, അച്ഛനെ പറ്റിക്കാൻ പറയാണോ?
എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ. എന്താ ദേവിക?
സല്ലേ, ഒരു മിനിറ്റ്, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ.
അല്ല, സ്ഥാനാർത്ഥി കാര്യമായിട്ട് പറഞ്ഞാണോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.